Hi dears, welcome back to my YouTube channel. ഇന്ന് കുട്ടികൾക്ക് കൊടുത്തു വിടുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്ന ടൈമിൽ ഉമ്മ ഇഡ്ഡലിക്ക് മാവ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാല് കാച്ചി കുട്ടികൾക്ക്. അതിനുശേഷം ഇഡ്ഡലിക്ക് കൊടുത്തു വിടുന്ന ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചട്നിയുടെ പ്രിപ്പറേഷൻസ് നോക്കാം. ഒരു ജാറിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് ഒരു നാല് ചെറുള്ളി ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയൊരു സ്മോൾ പീസ് ജിഞ്ചർ ഇടുന്നുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്. ഒരുപാട് എരിവ് വേണ്ട, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇടുന്നുള്ളൂ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ഇടുന്നത് പൊട്ടുകടലയാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലുണ്ടാകുന്നതും ഈ പൊട്ടുകടലയാണ് കേട്ടോ. അപ്പോൾ പൊട്ടുകടല വെച്ചിട്ടുള്ള ചട്നിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ പൊട്ടുകടല ഉണ്ടെങ്കിൽ അടിപൊളി സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചട്നി റെഡിയാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരുപാട് ചേർക്കുന്നില്ല, അല്ലെങ്കിൽ കളറ് കൂടിപ്പോവും. ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർക്കുന്നുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാം.
കടുകൊരു വൺ ടീസ്പൂൺ ഇടണം കേട്ടോ. ഞാനെപ്പോഴും കടുക് കുറച്ച് കൂടുതലായിട്ടാണ് ഇടുന്നത്. എനിക്ക് എല്ലാത്തിലും കടുക് കുറച്ച് കൂടുതൽ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടുക് പൊട്ടിക്കുക. എന്നിട്ട് പിന്നെ ഒരു ചെറിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കുറ കറിവേപ്പിലയും റെഡ് ചില്ലി ഒരു രണ്ടോ മൂന്നോ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുത്ത് അതുമായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവണം. അതുവരെ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് തിളപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ചട്നി റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ചട്നിയാണ്. പക്ഷേ പൊട്ടുകടല ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇഡലിക്ക് അടിപൊളിയാണ് കേട്ടോ പൊട്ടുകടല ഇട്ടിട്ടുള്ള ചട്നി. അപ്പോൾ കുട്ടികൾക്കുള്ള ചട്നി ഇവിടെ റെഡിയായി. ഇഡ്ഡലി ഇവിടെ സെറ്റായി കേട്ടോ. അവിടെ എട്ട് ഇഡലി കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കുട്ടികൾക്ക് മാത്രം കൊടുത്തു വിട്ടാൽ മതിയല്ലോ. അപ്പോൾ കുട്ടികൾക്ക് അവിടെ നമുക്ക് കൊടുക്കുന്നത് നോക്കാം. കുട്ടികൾക്ക് ഇങ്ങനെ ഞാൻ മുറിച്ചിട്ടാട്ടോ ഇഡ്ഡലി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. രണ്ടാൾക്കും മൂന്ന് ഇഡലി വീതമാണ് ഞാൻ കൊടുത്തു വിടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പിള്ളേർക്ക് കഴിക്കാനായിട്ട് കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി ചട്നിയും കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ടൈം ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ചൂടോടെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ പെട്ടെന്ന് തന്നെ ചമ്മന്തിക്കറി ഒഴിച്ചു കൊടുത്ത് അവരുടെ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റായിട്ട് അവർക്ക് സ്നാക്സാണ് കൊടുത്തു വിടുന്നത്. ഇപ്പോൾ രണ്ടാൾക്കൊന്ന് ഫ്രൂട്ട്സ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കും ഒരേപോലെ മുറുക്ക് മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ടൊമാറ്റോ മുറുക്കാണ്. അപ്പോൾ രണ്ടാൾക്കും ടൊമാറ്റോ മുറുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ലഞ്ചും സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെ സ്കൂളിൽ പത്തരയ്ക്കൊരു മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാനായിട്ട് ഞാൻ പെട്ടെന്ന് റെഡിയാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാസലിൻ്റെ ഗ്ലൂട്ടാ ഹയയുടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നൊരു സൺസ്ക്രീനാണ് കേട്ടോ. അതിനുശേഷം ഫേസസ് കാനഡയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ബ്ലെൻഡ് ആവാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ബ്ലെൻഡ് ചെയ്താൽ മാത്രമേ നമ്മളുടെ ഫേസിൽ അത് റെഡി ആകത്തുള്ളൂ. പക്ഷേ ആ ഒരു ടൈമിലൊരു വൈറ്റ് കാസ്റ്റ് കണക്കൊക്കെ ഇങ്ങനെ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അങ്ങ് സെറ്റ് ആയിക്കോളും കേട്ടോ. പിന്നെ ഡാസ്ലറിൻ്റെ ഒരു കോമ്പാക്ട് പൗഡറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ യൂസ് ചെയ്യുന്നത് ഐബ്രോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫോണിൽ നോക്കിയിട്ടിടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ മിററിൽ പോയി നോക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐബ്രോ ഇട്ടിട്ടുണ്ട്. ഇനി ഡാസ്ലറിൻ്റെ തന്നെ ഒരു ഐലൈനറാണ്. അതും ഞാൻ മിററിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ പോയിട്ടിട്ട് വന്നത്. പിന്നെ നെക്സ്റ്റായിട്ട് ഒരു കാജലാണ് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ. കണ്ണിന് താഴെ ഇടാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ട് ഇടാൻ പറ്റും. ഇത് നെക്സ്റ്റായിട്ട് ഞാനൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലിപ് ബാം ഇട്ടിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളത്. ഇതൊരു ബോഡി വൈസിൻ്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ. എസ് പി എഫ് തേർട്ടി ഉണ്ട്. പിഗ്മെൻറ്റേഷനെ റിപ്പയർ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ലിപ് ബാമാണ് കേട്ടോ ബോഡി വൈസിൻ്റെത്. ഞാനിതിപ്പോൾ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ലിപ്പിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ലിപ് ബാമാണ് കേട്ടോ ഇത് ബോഡി വൈസിൻ്റെ. ഇതൊരു വാട്ടർമെലൺ ഫ്ലേവറാണ്. പിന്നെ നെക്സ്റ്റായിട്ട് എടുത്തിരിക്കുന്ന ലിപ്സ്റ്റിക്ക് മാസിൻ്റെ കുബ്സൂറത്ത് കുച്ചിപ്പിടി എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സൂപ്പറാണ് കേട്ടോ. നമ്മൾ ലിപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഇത് എല്ലാ ഫേസിലും ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിന് ഇത് എനിക്കിത് ഇഷ്ടമാണ് ഇടാനായിട്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര റെഡ് കളറും അല്ല, എന്നാൽ ഒരു ഇത് ഏത് കളറാണെന്നൊന്നും എനിക്ക് പറയാനറിയത്തില്ല. നമ്മളെ ഫേസിന് ഇത് നന്നായിട്ട് എനിക്കിത് ഇഷ്ടമാണ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഒരുവിധം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റായിട്ട് ഞാനൊരു സ്റ്റഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റ് പേളിൻ്റെ സ്റ്റഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
നെക്സ്റ്റായിട്ട് ഷോളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ഷോൾ ഇടുന്നത്, പെട്ടെന്ന് ഇടാൻ പറ്റുന്ന രീതിക്ക്. പിന്നൊന്നും ചെയ്യാറില്ല, ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഒരു ഇതെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇടുന്നില്ല, ജസ്റ്റ് ഒരു വാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എനിക്ക് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ലുക്ക്. അതിന് ഞാനൊരു ഇങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഉമ്മ തൂക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് അപ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഒന്ന് തൂത്തേക്ക്, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് തൂത്തൊക്കെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഇവിടുത്തെ പൊടിയല്ല കേട്ടോ, ഇത് പുതിയ ചൂലാണ്. അപ്പോൾ പുതിയ ചൂലിൻ്റെ പൊടിയാണ് കേട്ടോ ഇത്രയും വന്ന്. പിന്നെ ഉമ്മയ്ക്ക് ബി പിയുടെ ടാബ്ലറ്റ് മേടിക്കാനായിട്ട് വന്നു കേട്ടോ. പിന്നെ ബി പിയുടെ ടാബ്ലറ്റൊക്കെ മേടിച്ച് ഞാൻ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉമ്മ അവിടെ കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തേങ്ങ അരച്ച മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പം ചെറിയ ചെറിയ മീനുകൾ മിക്സഡ് ആയിട്ടാണ് കിട്ടിയത്. ചെറിയ മത്തി, ചെറിയ നത്തോലി, ചെറിയ അയലക്കുട്ടി, അങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ട് മിക്സഡ് ഫിഷായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് ഉമ്മ ഒരു തേങ്ങ അരച്ചൊരു മീൻ കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഫിഷ് എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മസാലയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ എപ്പോഴും ഫ്രൈ വേണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഫ്രൈ ആക്കി വെക്കും. പിന്നെ നെക്സ്റ്റായിട്ട് ഇത് ഉമ്മയുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു രസമാണ് കേട്ടോ, തേങ്ങാ രസം. അപ്പോൾ ഇത് നെക്സ്റ്റ് ടൈം ഞാൻ ഇനി ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യേക്കാം ചെയ്തേക്കാം. അപ്പോൾ ഉമ്മ ഞാൻ വന്നപ്പോൾ ഇതുമ്മ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റായിട്ട് ഇതിലേക്ക് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചതച്ചിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറി ലീവ്സും ഡ്രൈഡ് ചില്ലിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ രസം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ രസം, തേങ്ങ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അടിപൊളി രസമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ രസം റെഡിയായി. ഇനി നമുക്ക് ഫിഷ് കണ്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം ഒട്ടും തന്നെ എണ്ണ വേസ്റ്റ് ആവത്തുമില്ല, ചെറിയ എണ്ണയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഫിഷ് ഫ്രൈ ഇവിടെ റെഡിയായി.
അപ്പോൾ ലഞ്ചിന് ഇന്ന് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നൊന്ന് കണ്ടാലോ. ഫിഷ് ഫ്രൈ, രസം, ഒരു ഫിഷ് കറി ഉണ്ടാക്കി. പിന്നെ ചോറ് ആയിട്ടുണ്ട്. പിന്നെ ചീനി ഉമ്മ ഒന്ന് ഉടയ്ക്കുകയാണ് കേട്ടോ. ചീനിയിൽ തേങ്ങ ചേർക്കാറില്ല, ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഇട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് തല്ലിയിടുക ചെയ്യുന്നത്. അപ്പോൾ ചീനി അപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു half day in my life എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഞാനൊരു ബിഗിനറാണ്, അപ്പോൾ അതിൻ്റേതായ ഫോൾട്ടുകളൊക്കെ എൻ്റെ വീഡിയോയിലുണ്ടാവും, എഡിറ്റിങ്ങിലും ആണെങ്കിലും എല്ലാത്തിലും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. Thank you, thank you for watching.